Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാ ഇന്നാണ് നമ്മുടെ അത്തം. അത്തം വന്നെത്തിയിരിക്കുന്നു. അത്തം പത്തിന് തിരുവോണം. അപ്പോൾ ഇതേ ഇന്നാണ് നമ്മൾ പൂക്കളൊക്കെ ഇടുന്ന ദിവസം. എല്ലാവരും മാവേലിനെ വരവേൽക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ് പൂക്കളൊക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങളും റെഡിയാണ് ഗൈസ്. അപ്പോൾ അത് തന്നെ അടുക്കളയിലൊക്കെ പോയിട്ട് കട്ടൻ ചായ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കളറിനെങ്കിൽ അമ്മതയെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അപ്പോഴേക്കും വെള്ളം ചൂടാക്കാൻ വെക്കാണ് കേട്ടോ. രാവിലെ തന്നെ കുളിക്കുമ്പോൾ എനിക്ക് ചൂടുവെള്ളം വേണം, അല്ലെങ്കിൽ തണുക്കും. ഉച്ചയ്ക്കൊക്കെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കുളിക്കുകയാണെങ്കിൽ മോട്ടറത്തെ വെള്ളം ചൂട് കൊണ്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. I mean വെയിൽ കൊണ്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ ചൂടാക്കുന്നില്ല വെള്ളം. പക്ഷേ രാവിലെ തന്നെ കുളിക്കുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. നമ്മുടെ രണ്ട് ചെക്കന്മാരും നല്ല ഉറക്കത്തിലാണ്. ഞാൻ എണീറ്റപ്പോൾ ഐനൂസ് കൂടെ എണീറ്റതായിരുന്നു. അപ്പോൾ പാലും എടുത്ത് വീണ്ടും ഉറക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്നും ചെയ്യണ പോലത്തെ നമ്മൾ റെഗുലർ നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ടേബിളും അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ സൈഡിലും ഹോളത്തെ സോഫയിലൊക്കെ അത്യാവശ്യം ഡ്രസ്സുകളും സംഭവങ്ങളൊക്കെ ഈ സമയം കൊണ്ട് കയറിയിട്ടുണ്ടാകും. അതൊക്കെ വൃത്തിയാക്കി വെക്കണം. പിന്നെ കുറേ സാധനങ്ങളുണ്ട്. കല്യാണമൊക്കെ ആയതിൻ്റെ പേരിൽ നമ്മളെ വീട്ടിലേക്ക് കുറേ കൊറിയറുകളും എൻ്റെയും മഞ്ജു ചേച്ചിയുടെയും എല്ലാവരുടെ ഡ്രസ്സിൻ്റെ സാധനം അതൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക കട്ട കൂടി കിടക്കുകയാണ്. അപ്പോൾ എന്നും രാവിലെ അല്ലെങ്കിൽ കിടക്കാൻ പോകണ നേരത്തെ ഞാനത് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ പിള്ളേരൊക്കെ അധികം വാശിയാണെങ്കിലാണ് നമുക്കിതൊന്നും പറ്റായിക വരാം. അപ്പോൾ ടേബിൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി വാഷ് ബേസിൻ്റെ സൈഡിലാണെങ്കിൽ എല്ലാവരുടെയും മേക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സ്പ്രേ കുപ്പികളുണ്ടാവും, തലയിലിരുന്ന ചീർപ്പുണ്ടാവും, മേക്കപ്പ് ഐറ്റംസ് ഉണ്ടാവും, സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതും ഒന്ന് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി കുളിക്കട്ടെ ഗൈസ്. ഗൈസ് ഞാൻ പെറ്റിക്കോട്ട് ഞാൻ പുറത്തേക്ക് എടുത്താണ്, കാരണം ഈ ടോപ്പിന് കുറച്ച് ഇറക്കം കുറവാണ്. അപ്പം പിന്നെ ഡ്രസ്സ് ഒരു സുഖം ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ ഞാൻ പെറ്റിക്കോട്ട് എടുത്ത് പുറത്തേക്ക് ഇട്ടതാണ് കേട്ടോ. ഞാനും പൊങ്കാലിടാൻ വരല്ലേ. അപ്പോൾ ഇനി നേരെ പോയിട്ട് കുളിക്കണം. ചെക്കന്മാരെ എണീക്കുന്നേക്കാളും മുന്നേ കുളിച്ച് തീർക്കണം. എന്നിട്ട് വേണം ചെക്കന്മാരെയും കുളിപ്പിക്കാനായിട്ട്, പാപ്പം കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കളം സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ കളറുണ്ടെങ്കിൽ വെറുതെ പോയിട്ട് ഇട്ടാൽ പോരല്ലോ, നമ്മുടെ ചാണകമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് അതൊക്കെ അച്ഛൻ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓണക്കാലത്ത് നമുക്ക് കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മൾട്ടി കുക്കിംഗ് പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ AGARO Regal electric multi cooking pot. മൂന്ന് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നമുക്ക് സ്റ്റീം ചെയ്യാം, ഫ്രൈ ചെയ്യാം. ഇതൊരു അലുമിനിയം പോട്ടാണ്, ഗ്ലാസ് ലിഡാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്. റൈസ്, വെജീസ് ഒക്കെ നമുക്ക് ഇതിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഇലക്ട്രിക് മൾട്ടി കുക്കിംഗ് പോട്ടിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് കോട്ടഡ് പോട്ടാണ്, അഡ്ജസ്റ്റബിൾ ടെമ്പറേച്ചർ ആണ്, fast cooking of wide range of recipes, easy to use and easy to clean, value for money ആണ്. നമുക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള അരി ഇതേ കേൾക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കുക്ക് നമ്മുടെ നിഖിൽ ചേട്ടനാണ്. നിഖിൽ ചേട്ടൻ പറഞ്ഞു ഞാനൊരു അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ അരി നന്നായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകാം. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഈ പോട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിന് മുന്നായിട്ട് ഈ റെഡ് ബട്ടൺ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലരും പല രീതിയിലായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക. ചിലർ ഈ റൈസ് വെക്കുന്നതിനൊപ്പം തന്നെ ക്യാരറ്റും ബീൻസും ഒക്കെ ഇടും. ചിലവരാണെങ്കിൽ സെപ്പറേറ്റ് വഴറ്റിയിട്ട് അതിലേക്ക് വെന്ത റൈസാണ് ഉണ്ടാക്കുക. അപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എപ്പോഴും ചെയ്യാറ്. അപ്പം ആദ്യം തന്നെ നമ്മൾ റൈസിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഫാസ്റ്റായിട്ടാവും. അതാണ് ഈ ഇലക്ട്രിക് മൾട്ടി കുക്കറിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു സവിശേഷത എന്ന് പറയാനായിട്ട്.
അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിരിക്കും അടിപൊളിയായിട്ട് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ടൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കണ്ടോളൂ. ഞാൻ കുളിച്ചപ്പോൾ ഓരോരുത്തരെ എണീറ്റു. അപ്പം നിഖിൽ ചേട്ടൻ രണ്ടുപേരും ബാത്റൂമിലേക്ക് തന്നു. അപ്പം ഞാൻ കയ്യോടെ കുളിപ്പിച്ചു. അല്ലെങ്കിൽ പിന്നെ താഴത്ത് വന്ന് വേഷം കെട്ടായി പിന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകലായി, അതിനൊക്കെ ഇനിയും സമയം എടുക്കും. അപ്പം ഞാൻ രണ്ടുപേരും ഞാൻ കുളിക്കുന്നതോടൊപ്പം കുളിപ്പിച്ചു കേട്ടോ. അതിന് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തല്ലേ എല്ലാവർക്കും?
ഹായ് പറഞ്ഞ
ഫ്ലൈങ് കിസ് അല്ലൊരു ഫ്ലൈങ് കിസ് കൊടുത്തല്ലേ സേ?
ഞാൻ പോണ്. ഞാൻ കേറാൻ.
ആരുടെ മേൽ തട്ടിയിടരുതിട്ടാ. അമ്മ ദേ സിറ്റൗട്ടൊക്കെ അടിച്ചു വാരി തുടക്കിയാണ്. പുറത്തേക്ക് ഞാൻ പൂവ് നോക്കിയപ്പോൾ നമ്മുടെ ബോട്ടി ബാൽസ് എന്നാണ് ഇവിടെ പറയുക, പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ബാൽസ് എന്നാട്ടാ പറയുക. കുറച്ച് പൂവുകളൊക്കെ സെറ്റാണ്. കുഞ്ഞിച്ചെത്തി ഉണ്ട്. പിന്നെ ഈ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കുറേയൊന്നും ഇല്ല. ചെമ്പരത്തി ഒന്നും ഞാൻ കണ്ടില്ല. ആദ്യമൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ആദ്യം കളിയിടുമ്പോൾ നിറച്ച് ചെമ്പരത്തി ആയിരിക്കും. ചോപ്പ ചെമ്പരത്തി, റോസ് ചെമ്പരത്തി, മഞ്ഞ ചെമ്പരത്തി, വെള്ള ചെമ്പരത്തി ഒക്കെ ആയിട്ട്. അത് മാത്രം മതി കളയിടാനായിട്ടും. കളത്തിൽ നിറഞ്ഞിരിക്കുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓരോ റൗണ്ട് റൗണ്ടായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേങ്കിൽ ഇവിടെ ചെമ്പരത്തി ഒന്നും ഇല്ല. അപ്പം ചെമ്പരത്തി ഒന്നും ഇപ്പം ഒരിക്കലും കാണുന്നില്ല.
എടാ, അതങ്ങനെ വലിച്ചില്ല, പറ്റില്ല പൊന്നാ.
കാരണം ഇപ്പം അപൂർവമായി തുടങ്ങി. അല്ലെങ്കിൽ ആദ്യം നമ്മളെല്ലാവരും വീട്ടിൻ്റെയും വെയിൽവക്കത്തൊക്കെ വെയി അതായത് വെയിലിൽ കെട്ടുന്ന സൈഡിലൊക്കെ തറിയായിട്ടൊക്കെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ തറിയായിട്ടൊക്കെ ചെമ്പരത്തിയുടെ ചോപ്പ ചെമ്പരത്തിയുടെ തടി യൂസ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ അതേ നമ്മൾക്ക് ഓണത്തിന് വേണ്ടി നമ്മൾ നട്ടു നനച്ച് വളർത്തിയ ചെട്ടുമല്ലികൾ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്തൊരു അതിശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചെട്ടുമല്ലിയും മഞ്ഞ ചെട്ടുമല്ലിയാണ്. അമ്മ പറയുന്നുണ്ടായിരുന്നു ഇതിൽ ഏതോ ഒരെണ്ണം മാത്രമുണ്ട് ഓറഞ്ച് കളറുള്ളത്. പക്ഷേങ്കിൽ എനിക്ക് മീൻസ് കുറേ മഞ്ഞ, ഓറഞ്ച്, ചിലത് ഭയങ്കര ഡാർക്ക് ഓറഞ്ച് ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ നിൽക്കണ കാണാൻ കാണുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയുള്ളത്. ഇത് മഞ്ഞ മാത്രമാണ്, പക്ഷെ വലിയ പൂവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെക്കന്മാർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതേ നല്ല തല്ലോട്ടാണ്. അയിനൂസിനാണെങ്കിൽ ഈ സൈക്കിളും കൊണ്ട് റോട്ടിലേക്ക് പോകണമെന്ന്. അപ്പുറത്തും ഇപ്പുറത്തും കുളമായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇവരധികം അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നേരെ അങ്ങോട്ട് പോകും. കാരണം ഇപ്പം തന്നെ വെള്ളം കെട്ടി നിൽക്കണ ഒരു സിറ്റുവേഷനാണ്. അപ്പം പിന്നെ ഇവർക്ക് അറിയില്ല കാലെടുത്ത് വെക്കുന്നതും എവിടേക്കാണെന്നും. അപ്പം ചേട്ടൻ എന്താ അനിയനെ പോയിട്ട് ഞോണ്ടുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ഞോണ്ടി വരും. അനിയനാണെങ്കിൽ ഒരു കഷ്ണം മാംസം കടിച്ചെടുക്കുകയാണ് ചെയ്യുക. അയിനൂസ് നല്ല കടി കടിക്കുന്നുണ്ട്.
അയിനു അയിനു വന്നങ്ങട് വാ.
അല്ലുക്കുട്ടനാണെങ്കിൽ കാണുന്ന ഈ ഒരു പ്രഹസനം മാത്രമേ ഉള്ളൂ. അല്ലുക്കുട്ടൻ പെട്ടെന്ന് കരയും, പെട്ടെന്ന് ഈ കാശിനെ അയിനുവിനെ ഭയങ്കര പേടിയാണ്. അമ്മ ദേ ചാണകം മെഴുകാനായിട്ട് ഞങ്ങൾ പാരമ്പര്യമായി ഉപയോഗിച്ച് പോകുന്ന എല്ലാ കൊല്ലവും ഉപയോഗിച്ച് പോരുന്ന പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് ചാണകം എടുത്തിട്ട് ദേ അമ്മ മെഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞു അമ്മ തന്നെ ചെയ്തോളും, അതാണ് ഒരു ഐശ്വര്യം അല്ലേ. നമ്മുടെ വീട്ടിൽ അമ്മമാരുണ്ടാകുമ്പോൾ അവരെന്നെ ചെയ്യട്ടെ പറഞ്ഞു. അപ്പോൾ ദേ അധികം വെള്ളമാവാണ്ട് കുറച്ച് കുറുകിയ രീതിയിലാട്ടോ ഇതിങ്ങനെ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ചാണകം യൂസ് ചെയ്യുന്നത്. അത് ശുദ്ധിയാവാന്നുള്ളൊരു ഇതിലായിരിക്കണം അത് ഇതാക്കണത് അല്ലേ, മെഴുകണത്, മാവേലി തമ്പുരാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവമായിരിക്കും വിചാരിക്കുന്നു ഗൈസ്. അപ്പം അമ്മ കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വാതിലിൻ്റെ നേരെ ഞാനും അമ്മയൊക്കെ നിന്നിട്ട് റൗണ്ട് ഷേപ്പിൽ വരയ്ക്കുക കേട്ടോ. മൂലത്തിൻ്റെ അന്നാണ് മറ്റേ സ്ക്വയർ ചതുരത്തിലുള്ള കളർ, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം അമ്മ ദേ കൈ കൊണ്ട് ഇങ്ങനെ മെഴുകണുണ്ട്. ആദ്യം നമ്മൾ മണ്ണിൽ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ മണ്ണൊക്കെ മാറ്റിയിട്ട് അതിൽ നമ്മൾ ചാണകം ഒഴിച്ചിട്ട് മെഴുകണം. അപ്പം നമ്മുടെ അല്ലൂസും മൈനൂസും ഒക്കെ എനിക്ക് തോന്നുന്നു ഓർമ്മ വെച്ചേ പിന്നെ ആദ്യമായിട്ട് കാണാതായിരിക്കും ഇതും. കാരണം ഇപ്പം രണ്ട് വയസ്സായിട്ടുള്ളൂ. ഒരു അതിന് മുന്നത്തെ കൊല്ലം അവർക്ക് എനിക്ക് തോന്നുന്നു ഓർമ്മ ഉണ്ടാവില്ല ഈ ഒരു സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവർക്ക് ഭയങ്കര അതിശയം. പിന്നെ ചീച്ചി ചീച്ചി എന്ന് പറയുന്നുണ്ട്. കാരണം ചാണകത്തിൻ്റെ സ്മെല്ലടിച്ചിട്ട് അപ്പിച്ചിയാന്ന് വിചാരിച്ചിട്ട് ചീച്ചി ചീച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവനെ അല്ലൂസിന് ഇപ്പം ബാക്കിൽ ചെന്ന് നന്നായിട്ട് കടിക്കും. നമ്മളിപ്പം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കാലില്ലേ, കാലിൻ്റെ ഈ കൂച്ചിൽ വന്ന് കടിച്ചു പോകും. നമുക്കാണെങ്കിൽ ആ സ്ഥലമൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ അല്ലേ, നമുക്ക് ഭയങ്കര വേദന എടുക്കും. അമ്മ ചെരുപ്പിട്ടിരിക്കുന്നത് വേറെ ഒന്നും ഉണ്ടല്ലോ ഗൈസ്, അമ്മയുടെ കാലം നിറച്ച് പഴുപ്പ് പോലെ വന്നിട്ട് മറ്റേ ഉപ്പുറ്റിയുമൊക്കെ ഭയങ്കര സീനായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചെരുപ്പില്ലാണ്ട് മണ്ണിലായാലും തറയിലായാലും തൊടരുന്നതുകൊണ്ടാണ് നമ്മുടെ ചെരുപ്പ് യൂസ് ചെയ്യുന്നത് അമ്മ.
എല്ലായിടത്തും പോരാ.
അച്ഛനെ വിളിച്ചിട്ട് വാടാ, ചെല്ല്, വിളിക്ക് വിളിക്ക് പോയിട്ട് അച്ഛനെ വിളിക്ക് പോയിട്ട് അച്ഛാന്ന് വിളിക്ക്, കോളിംഗ് ബെൽ അടിക്ക്, ചെല്ല് ചെല്ല്, ആ വിളിക്ക് പോയിട്ട് നീ. ഒരാൾ അച്ഛനെ വിളിക്കാൻ പോയതായിട്ട് ഞങ്ങളെ മോളിലേക്ക് ഒരു കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്. മോളിലേക്ക് കയറിയിട്ട് പിന്നെ അച്ഛനമ്മയ്ക്കായാലും മോളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഒരു കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്. അത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം ഞങ്ങളെ രണ്ട് കൂട്ടരിൽ ആരെങ്കിലും ഒരാളായിരിക്കും വിളിക്കുന്നതെന്ന്. അപ്പം അതേപോലെ ഞാൻ ബെല്ലടിച്ചപ്പോൾ അല്ലുവിനെ അറിയാം അത് അച്ഛനെയാണ് വിളിക്കണതെന്ന്. ഓടിപ്പോയിട്ട് അച്ഛ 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 എന്ന് വിളിക്കണ കേട്ടോ. അപ്പം നിഖിൽ ചേട്ടൻ വന്നിട്ടുണ്ട്. കാരണം നിഖിൽ ചേട്ടൻ കൂടി വന്നാൽ ഇനി പൂവും മറ്റുള്ള സംഭവങ്ങളൊക്കെ പൊട്ടിക്കാൻ പറ്റൂ, വീഡിയോ എടുക്കാൻ പറ്റൂ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടന്മാർക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാൽ ചായ എടുത്തിട്ട് നമ്മുടെ നന്നൂന് കൊടുക്കുകയാണ്. അപ്പം നന്നൂനാണെങ്കിൽ ഇങ്ങനെ ചായ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് പിള്ളേർക്കും വെള്ളത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് ഐറ്റംസ് ആണ് ഇഷ്ടക്കുറവ്. ചായ നന്നായി കുടിച്ചോളും, മറ്റു പല വെള്ളങ്ങളും നന്നായി കുടിച്ചോളും.
എടുത്തിട്ടുണ്ട്.
പൂവവിടെ
നമ്മുടെ ഈ പൂവൊക്കെ തന്നെ പൊട്ടിക്കേണ്ടി വരുമല്ലോ.
ഒരു പൂ ഇത് പൊട്ടിക്കാം അല്ലേ?
ഒരു പൂ ഇത് പൊട്ടിക്ക്,
ഇത് പൊട്ടി ഇത് പൊട്ടിച്ച
ഈ വലുത് പൊട്ടിക്കണം. അതെന്തായാലും വലുതായില്ലേ?
പൊട്ടിക്കാല്ലേ?
അയിനോ
അവിടെ മറ്റേ ഇച്ചിരിയായിട്ട് തുമ്പ തന്നെ ഇടാം നമുക്ക് കളത്തിൽ. എനിക്ക് ഇവിടെ ഉണ്ട്. ഞങ്ങൾ പുറത്തുനിന്ന് പൂവ് വാങ്ങിച്ചില്ല കേട്ടോ. ഒന്നാമത് വാങ്ങിക്കാൻ മറന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ ചെട്ടുമല്ലിയും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. തൊടിയിലും മറ്റിടത്തായിട്ട് പൂവൊക്കെ പൂവൊക്കെ ഉണ്ട്. ഒരു ദിവസം മാത്രമല്ലല്ലോ, നമുക്ക് ഇനി ഇടണ്ടേ. അപ്പം അതുകൊണ്ട് എനിക്കിതെല്ലാം പൊട്ടിക്കാനായിട്ടൊരു വിഷമം. നമുക്ക് ഇനിയും പത്ത് ദിവസം എടുക്കാമല്ലേ. അപ്പുറത്ത് ഒരു ആറ് മാസത്തിന്റെ കൊല നിൽക്കുന്നുണ്ട്, ആറ് മാസം പൂവിൻ്റെ. അപ്പം അത് പൊട്ടിക്കാൻ വേണ്ടി നിഖിൽ ചേട്ടൻ പോയപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റണില്ല. ആദ്യമൊക്കെയാണെങ്കിൽ കുറേ ആറ് മാസത്തിന്റെ നിറച്ച് തൈകൾ മുളച്ച് പൂവായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും വൃത്തിയില്ല. അങ്ങനെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഭയങ്കര കുറവാട്ടോ. അപ്പൊ ഭയങ്കര വിഷമം. നമ്മുടെ പണ്ടൊക്കെ എന്തോരം പൂവിട്ടതായിരുന്നു നമ്മുടെ തൊടിന്ന് പറിച്ചിട്ട്.
അത് നടുക്ക് വെക്കടാ, വലിയ പൂ അല്ലെങ്കിൽ.
അല്ലു അല്ലു വെറുതെ നീ തല്ലു പിടിക്കണ്ട. വാ വാ, ഷീറ്റിലേക്ക് വാ, ഷീറ്റിൽ ഷീറ്റിൽ പോ. അതിന് അല്ലു വെറുതെ കാര്യമുണ്ട്. അവൻ ഇത്രയും പാട് കഴിച്ച് പേരെ പോയി. ഇവിടെ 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 വെക്ക് പൊന്നു.
അല്ലോ അല്ലോ അല്ലോ, അച്ഛൻ അതേ പൂവിട്ട അമ്മയുടെ പോയി പൂവിട്ടാ ചെല്ല് ചെല്ല്.
No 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 അപ്പിച്ചിന്റെ. ശരിക്കും നമ്മുടെ പണ്ടത്തെ പൂവുകളൊക്കെ നന്നായി മിസ് ചെയ്യുന്നു ഗൈസ്. ആറുമാസ പൂവ്, പിന്നെ അതേപോലെ തന്നെ ചെമ്പരത്തി ആയിരുന്നു മെയിൻ, പല കളറിലുള്ള ചെമ്പരത്തി. പിന്നെ നമ്മൾ ഇലയൊക്കെ പൊട്ടിച്ച് വെക്കില്ലേ, നല്ല മഞ്ഞ ഇലകളൊക്കെ പൊട്ടിച്ച് വെക്കും, നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ. അങ്ങനെ ഒരുപാട് ആ ടൈമിലൊക്കെ നമുക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. കാരണം പൂവുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മുക്കുറ്റി ഉണ്ടാവും, മുക്കുറ്റിയുടെ മഞ്ഞപ്പൂവുകളൊക്കെ പറിക്കും. അങ്ങനെയൊക്കെ. ഇപ്പൊ ഒക്കെ ഭയങ്കര കുറവാണ് പൂവുകളൊക്കെ. എല്ലാവരും പൂവ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് ഇടുന്നത്.
കുറേശ്ശെ കുറേശ്ശെ നയിക്കാൻ
അപ്പം
എടാ വിടാ, മുടി വിടറാ മുടി വിടറാ.
ചെയ്ത് എന്താ ചെയ്തത് എന്താ ചെയ്തത്?
അടി കിട്ടി, അടി കിട്ടി. വാ വാ വാ.
തലമുടി പിടിച്ച് വലിക്കണ
തലമുടിന്റെ ജീവൻ പറന്നെ.
അച്ഛൻ പറഞ്ഞില്ല ചെയ്യരുത്, വേണ്ടില്ലേ?
നല്ല എടുത്തിട്ടുണ്ട്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, പോട്ടെ. അതങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ലൂസിനെ എനിക്ക് നല്ലൊരു അടി കിട്ടുകയാണ്. ഇവൻ്റെ പ്രധാനപ്പെട്ടൊരു ഹോബിയാണ് എല്ലാവരും മുടി പിടിച്ച് പറിച്ചെടുക്കുക. അതായത് സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രാണവും കൈ കിട്ടി എനിക്ക് പിഴിയാൻ തോന്നുന്നു. എനിക്ക് എനിക്ക് ആ സമയത്ത് നമുക്ക് അവൻ്റെ കയ്യിൽ ഒരു കൊട്ട മുടിയിരിക്കും. ഒന്നാമത് എനിക്ക് മുടിയില്ല, അപ്പം പിന്നെ എനിക്കിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഭയങ്കര ദേഷ്യം. ഞാനെല്ലാം ക്ഷമിക്കും, പക്ഷേ ഈ മുടി പിടിച്ച് വലിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിച്ച് എനിക്ക് ഭ്രാന്ത് വരും. അതാണ് ഞാൻ ഒന്ന് കൊടുത്തിട്ടാ. ഇപ്പോഴായപ്പം രണ്ട് പേർക്ക് നല്ല കുറുമാണ്, എസ്പെഷ്യലി അല്ലൂസിനെ. ഇപ്പം ഞാൻ അടിച്ചൊക്കെ തുടങ്ങി. നല്ല ഇപ്പോഴും തന്നെയല്ല, ചെറുപ്പത്തിലെ തൊട്ട് നന്നായിട്ട് ചീത്തൊക്കെ പറയും. ഞാൻ നന്നായി കൊഞ്ചിക്കും. ഞാൻ ഭയങ്കര ബോറായിട്ടാണ് കൊഞ്ചിക്കുക. എൻ്റെ വീട്ടിൽ ഞാനാണ് ഇമ്മാതിരി ലെവലിൽ കൊഞ്ചിക്കുക, അതെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഞാൻ നല്ല ചീത്തയും പറയും, നല്ല അടിയും കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഞാനപ്പോൾ ഉള്ള പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. കുറച്ച് മറ്റേ നന്ദ്യാർ വട്ടത്തിൻ്റെ പൂവുണ്ടായിരുന്നു, അത് കിട്ടി. അപ്പം അതും അതൊന്ന് ഫില്ല് ചെയ്യണ്ടേ, കളൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.
അയ്യ, അവിടെ ഇത്തിരി മഞ്ഞ വയ്ക്കി. മഞ്ഞല്ല, ആയ ചോപ്പ് ഇത്തിരി ഒരു പൊടിക്കുന്നുണ്ട്. അതല്ല മറ്റേ ചോപ്പ, ആ ചോപ്പ് ഇത്തിരി കൊണ്ട്. ആ അത് തന്നെ. എന്നിട്ട് അത് ഇത്തിരി കൂടി നീക്കി വെക്കാം. വെള്ളപ്പൂ വെച്ചാൽ മതി. അതിന് അതിനു നടിയാണ് കേട്ടോ. വിരലിൻ്റെ തുമ്പത്ത് ചാണകത്തിൻ്റെ ആയിട്ടുണ്ട്. മൂമല മോളെ ആ ചുമ നിൽക്കണ്ട, ചുമന്ന പൂവ് ചുമ രണ്ട് തരം ചുമപ്പിയുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം.
പിന്നെ ഒരു പ്ലാസ്റ്റിക് പൂ പോലത്തത് ഈ ഒരു റെഡ് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പൊട്ടിക്കാണ്. കുറച്ച് ദിവസമായിട്ട് പൊട്ടിക്കണേ, ഞാനൊരു ആറെണ്ണം ശേഷം വെച്ച് പൊട്ടിക്കണേ, കാരണം നാളെ ഇടാനും വേണ്ട വല്ലതും. പിന്നെ ഒരു രണ്ട് മൂന്ന് തുമ്പക്കുടം തുമ്പക്കുടം അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരെണ്ണം ഞാൻ പൊട്ടിച്ചുള്ളൂ. ഇനി ഓണത്തിന് എങ്ങാനും കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പത്ത് ദിവസം നമുക്ക് കുറച്ചീശെ കുറച്ചീശെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇടാലോന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ ചേട്ടന്മാർക്കാണെങ്കിൽ നല്ല സുഖമായി, കാരണം കളിക്കാൻ പറ്റിയൊരു ഈ സമയത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറക്കൂല, ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറക്കുള്ളൂ. ഇത് കാലത്ത് തന്നെ പുറത്തിറക്കേണ്ട ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് കുറച്ച് മുക്കുറ്റിയുടെ പൂവ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അതും പൊട്ടിച്ചോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളമൊന്ന് നിറഞ്ഞിരിക്കട്ടെ. പിന്നെ ഇല പൊട്ടിക്കാനായിട്ട് വിട്ടുപോയി, കാരണം നല്ല മഴക്കാരായിരുന്നു. അപ്പം എങ്ങനെയെങ്കിലും കുറച്ച് പൂ വെച്ചിട്ട് ഇടാൻ നോക്കായിരുന്നു വേഗം വേഗമായിട്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇല പൊട്ടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ ഫുള്ളൊക്കെ വെക്കുകയായിരുന്നു.
എന്നാ കളത്തി കയറ്റി.
കഴിഞ്ഞു കഴിച്ചു. അപ്പം നമ്മുടെ മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം ചെറിയൊരു കുഞ്ഞിക്കളം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉള്ള പൂ വെച്ചിട്ട്, നമ്മളെ വീട്ടിലുള്ള പൂ വെച്ചിട്ട് തന്നെ അത്തം ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ട്.
അവിടെ
ഉം.
അവിടെ എവിടെയെങ്കിലും കണ്ടാ.
ആ ഇപ്പൊ അടിയിട്ടാ അടിയിട്ടാ.
അതിന് തല്ലണം അമ്മ ചേട്ടൻ തല്ലിയിട്ട് തന്നെ ഞാൻ വണ്ടി എടുക്കാൻ പോകും. അപ്പൊ പിന്നെ
അല്ലോ അല്ലോ മറ്റേ വണ്ടി കൊടുത്തിട്ടാ ചെല്ലേ.
അല്ലോ അവിടെ മറ്റേ വണ്ടി
ഈ ഒരു ചട്ടി എടുത്ത് വെക്കാം.
കാണാനുണ്ടാവുള്ളൂ.
അങ്ങനെ ഗൈസ് അത് കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഇപ്പോഴും പൂവൊക്കെ നോക്കാണ് കേട്ടോ, എന്തെങ്കിലും വേറെ വല്ല പൂവുണ്ടോ, എല്ലാ ചെട്ടുമ്മലും പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചാണ്. നല്ല മഴക്കാർ വരുന്നുണ്ട്, ഇപ്പം തന്നെ തൊലിച്ചു പോകും. നല്ല മഴക്കാർ വരുന്നുണ്ട്. മഴ പെയ് ചെറുതായിട്ട് തൂളിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും വേഗം അവർ രണ്ടുപേരും എടുത്തിട്ട് ഉള്ളിലേക്ക് ഇടട്ടെ, അവർക്ക് ചായ കൊടുക്കണം. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അഞ്ചു ചേച്ചിയുടെ അടുത്തേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തു, ഇനി മഴ അങ്ങോട്ട് തോ തോ പെയ്ത് അങ്ങോട്ട് പോയിക്കോട്ടെ. കാരണം ഞങ്ങൾക്ക് കല്യാണമൊക്കെയാണ് വരുന്നത്. കല്യാണത്തിൻ്റെ അവസരമൊക്കെ മഴയായിട്ടുണ്ടെങ്കിൽ ഞാൻ അടിച്ചു പൊളിക്കാൻ പറ്റില്ല ഗൈസ് അല്ലേ. അപ്പം നമ്മുടെ അത്തായിട്ട് ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ. നമ്മൾ ചെറിയ കളൊക്കെ ഇട്ടു, നമ്മുടെ പിള്ളേരൊക്കെ കണ്ടത് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, അവരിങ്ങനെ ഫുള്ള് നോക്കിക്കായിരുന്നു. ഈ ചാണെടുക്കണതും മെഴുകണതും പൂ പൊട്ടിക്കുന്നതും പൂ ഇടുന്നതൊക്കെ ആയിട്ടും അവരത് കണ്ട് വളരട്ടെ. പുതിയൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. എന്നാലേ അവർക്ക് വളരും തോറും അതിനൊരു ത്വര ഉണ്ടാവുള്ളൂ. ഈ പൂവൊക്കെ ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ പോകുമ്പോഴും അവർ പൂവൊക്കെ പൊട്ടിച്ചു പോട്ടെ. പണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, നമ്മളൊക്കെ പൂ ഇങ്ങനെ കണ്ടു വയ്ക്കും. ആ അപ്പം അവർ പൊട്ടിച്ചിട്ടുള്ളതിനേക്കാൾ മുന്നേ നമ്മൾക്കത് പൊട്ടിക്കണം. പ്രത്യേകിച്ച് തുമ്പ, അത് നമ്മൾ ഇറങ്ങും, പറമ്പിക്ക് ഇറങ്ങും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട്, അയൽവക്കത്തെ പിള്ളേരൊക്കെ ആയിട്ട്, കൊട്ടയായിട്ട് അല്ലെങ്കിൽ സഞ്ചിയായിട്ട്. കാരണം അവർ പൊട്ടിക്കണേക്കാൾ മുന്നേ നമുക്ക് പോകണം, കുറച്ച് പൊട്ടിക്കണം എന്നൊക്കെ. ഇപ്പൊ കുറച്ചൊക്കെ വിപണിയിൽ വരുന്നുണ്ട്, മാർക്കറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ കൊന്നപ്പൂവും വിഷുവിന് വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് കിട്ടും. എന്നാലും നമ്മൾ പോയി പൊട്ടിക്കുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ്. ആദ്യമൊക്കെ കൊട്ടയിലായിരുന്നു പൊട്ടിച്ചിരുന്നിട്ടും നമ്മൾ മാവേലിനെ വെക്കുമ്പോഴും ഇങ്ങനെ ചിരിയ. സത്യം ഞാൻ ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മുടെ എൻ്റെ ഏജിലുള്ള എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കും. എനിക്കിപ്പോൾ ഒരു പത്തിരുപത്തേഴ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓണം ഉണ്ടവർക്കൊക്കെ അത് അറിയാം. ആ സമയത്ത് പോണതും ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ പൂ പൊട്ടിക്കാൻ പോണതും തുമ്പക്കുടം പൊട്ടിക്കാൻ പോണതൊക്കെ അടിപൊളി വൈബ് തന്നെയാണ്. അന്നൊക്കെ ഞാൻ അമ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്കൊക്കെ കേട്ടോ പുറത്ത് ഓണത്തിൻ്റെ അന്ന് മാത്രം, തിരുവോണത്തിൻ്റെ അന്ന് മാത്രമാണ് പൂവ് വാങ്ങിക്കുക. ബാക്കിയെല്ലാം പത്ത് ദിവസം വീട്ടിലെ പൂവ്, പിന്നെ വീട്ടിലെ ഇലകളൊക്കെ അരിഞ്ഞിടും. അങ്ങനെ കുറെ മറ്റേ ചോപ്പ ഇലകളൊക്കെ ഉണ്ടാവില്ലേ, ചീര പോലത്തെ ഒക്കെ ഇലയൊക്കെ ഉണ്ടാവും, അതൊക്കെ അരിഞ്ഞിടും. പിന്നെ മഞ്ഞ തളിരിലകൾ നോക്കി മാത്രം പൊട്ടിച്ച് അതൊരു ഡിസൈൻ ആക്കും. അങ്ങനെ അടിപൊളിയായിരുന്നു ആ ഒരു സമയത്ത് ഓണം. നമുക്ക് വീട്ടിലുള്ള ഉള്ള പൂ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. പുറത്തുനിന്ന് വാങ്ങിക്കുക, കാരണം നമുക്ക് വേറെ നിവൃത്തിയില്ല. നമ്മളെ വീട്ടിൽ പൂവില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ ഞങ്ങൾക്കായാലും ഇപ്പൊ വാങ്ങിക്കണം പൂ കുറച്ചുള്ളൂ നമ്മളെ വീട്ടിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അത്തം ദിനം വിശേഷങ്ങൾ. അപ്പം തുടർന്നുള്ള വീഡിയോസ് നമ്മൾ ഞാൻ എന്തായാലും നോക്കട്ടെ, കാരണം കല്യാണ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഉള്ള ദിവസം നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ പിള്ളേരൊക്കെ വെച്ച് വീഡിയോ എടുക്കണല്ലോ ഗൈസ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ വീഡിയോ സമയം കിട്ടുകയാണെങ്കിൽ എന്തായാലും വീഡിയോ എടുക്കും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.